ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റുകൾ സെയിലിന് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോഴത്തേനും അക്യുമെൻസ് പ്ലാന്റിൻ്റെ കോംബോ ഉണ്ടോയെന്ന് ചോദിച്ച് വന്നിട്ടുണ്ട്. ഒത്തിരി നമുക്ക് സെയിലായി. അതുപോലെ തന്നെ വീണ്ടും നമ്മൾ പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. അതുപോലെ വാട്ടർ ജാസ്മിൻ, pink jasmin, അങ്ങനെ ഒത്തിരി പ്ലാന്റ്സുകൾ നമ്മളോട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്ലാന്റ്സുകളെല്ലാം എത്തിയിട്ടുണ്ട്. അപ്പം അസേലിയ എല്ലാ പ്ലാന്റ്സുകളും ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. അപ്പം നമ്മുടെ ആദ്യത്തെ കോംബോ എന്ന് പറയുന്നത് അക്യുമെൻസ് പ്ലാന്റ് ആണ്. അക്യുമെൻസിൻ്റെ ഏതെങ്കിലും അഞ്ച് കളേഴ്സ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇതിനകത്ത് കളറുകൾ ഞാൻ ആഡ് ചെയ്ത് കാണിക്കാം. ഡബിൾ പെറ്റൽസും സിംഗിൾ പെറ്റൽസും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇതൊരു സീസണൽ ഫ്ലവറാണ്. നമുക്കിത് അടിപൊളിയായിട്ട് നമുക്ക് തണ്ടുകൾ ഒടിച്ചും പിന്നെ ഇതിൻ്റെ ചു ചുവട്ടിൽ ഒരു ബൾബ്സ് ഉണ്ടാവും, അത് നമുക്ക് വീണ്ടും അടുത്ത തൈകളാക്കി വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് നമ്മളൊരു കോംബോയിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് അഞ്ച് കളറ് നമ്മൾ മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്. നമ്മൾ ജി ജിഫിയിലെ പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. നമ്മൾ ജിഫിയിൽ നിന്ന് എടുത്ത് ഇപ്പം പോട്ടിലോട്ട് മാറ്റി നട്ടിരിക്കുന്ന ചെടികളാണ് ഇത്. അപ്പം ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് വാട്ടർ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു മുല്ലയാണ്. ഇതിൻ്റെ പൂക്കളും മൊട്ടുകളും എല്ലാം ഇതുപോലെയാണ്. ഒരു കുറ്റിച്ചെടിയാണ്. നമുക്കിത് കട്ട് ചെയ്ത് ബുഷി ടൈപ്പിൽ പൂത്ത് നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ മൊട്ടുകളും ഫ്ലവറുകളും ഇരിക്കുന്നത്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. ഇതൊരെണ്ണം നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് നമുക്ക് പിങ്ക് മുല്ലയാണ്. ഇതിൻ്റെ മൊട്ടുകൾ തന്നെയാണ് ഇതിൻ്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇതുപോലെയാണ് ഇതിൻ്റെ മൊട്ടുകളും പൂക്കളും. സാധാരണ ഒരു പിച്ചിയുടെ ലീഫും അതിൻ്റെ മൊട്ടുകൾക്ക് ഇതുപോലെ ഒരു പിങ്ക് ഷെയ്ഡുമാണ് വരുന്നത്. ഒത്തിരി പ്ലാന്റ്സുകൾ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതിനും നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ്. ഇനി നമുക്ക് അസേലിയ കോംബോ ആണ് വരുന്നത്. നമ്മൾ അഞ്ച് കളറിൻ്റെ ഒരു കോംബോ വീണ്ടും നമുക്ക് വില കുറച്ച് പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മളിത് നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിനകത്ത് പല കളേഴ്സും ഉണ്ട്. ഡബിൾ പെറ്റൽസൊക്കെയാണ് ഫ്ലവറുകൾ വരുന്നത്. ചെറുതിലേ തന്നെ ഇത് പൂത്തിരിപ്പുണ്ട്. നമ്മൾ പ്ലാന്റ്സിൻ്റെ സൈസും എല്ലാം വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ ഓർഡർ എടു എടുക്കുക. അപ്പം നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഇതാണ്. ഇച്ചിരി ചെറിയ പ്ലാന്റ്സാണ് ഈ വലിപ്പമുള്ളത്. പിന്നെ നമ്മൾ ഫോട്ടോയിൽ നോക്കുമ്പോൾ കുറച്ച് വലിപ്പം തോന്നിക്കും നമ്മൾ ക്യാമറ അടുത്തോട്ട് കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ. അപ്പം നമ്മൾ ദൂരെ ഇരുന്ന് കാണുന്ന ആ രീതിക്കുള്ള ഈ വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കിട്ടിക്കഴിഞ്ഞിട്ട് പ്ലാന്റ്സുകൾ തീരെ ചെറുതായിരുന്നു എന്ന് പറയുന്നത്. ചില പ്ലാന്റ്സുകൾ ഇതിനകത്ത് വലിപ്പമുണ്ട്, അപ്പം ചിലതെല്ലാം പൂത്തും തുടങ്ങിയിട്ടുണ്ട്. അപ്പം അഞ്ചെണ്ണം നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് കോംബോ കൊടുക്കുന്നത്. നമ്മൾ കൊറിയർ ചാർജ് ഇതിനകത്ത് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് എത്ര പ്ലാന്റ്സ് എടുക്കുന്നോ അതിനനുസരിച്ചാണ് നമുക്ക് കൊറിയർ ചാർജ് വരുന്നത്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും പ്രിയപ്പെട്ടതാണ്. ഇനി നമുക്ക് മൂന്ന് പ്ലാന്റ് ഒരു കോംബോയിലാണ്. ഇതുപോലെ ഇല കാണാതെ പൂത്ത് നിൽക്കുന്ന ലോറ പെറ്റാലവും അതുപോലെ golden cascade. Golden cascade എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ എന്നും പൂക്കളാണ്.
മഞ്ഞിൻ കവിൾ ചേരുന്നൊരു പൊൻവെയിലായി മാറാൻ നെഞ്ചും കളിക്കണ്ടേ നിറയെ.
ഇതിൻ്റെ ഇല പുതിയ ഇലകളാണ് ഇതിൻ്റെ പൂക്കളായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈയും ഇതോടൊപ്പം തന്നെ catsclow. Catsclow എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, ഇതാണ് ഈ പൂക്കൾ. ഇതും ഇലയില്ലാതെ പൂക്കുന്ന ഒരു ചെടിയാണ്. ഇതൊരു സീസണൽ ഫ്ലവറാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മൂന്നെണ്ണത്തിൻ്റെയും തൈകൾ നമുക്ക് ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ലോറ പെറ്റാലത്തിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ എപ്പോഴും പൂക്കളാണ്, നല്ല ഫ്ലവറാണ്. വെയിലായാലും മഴയായാലും എപ്പോഴും പൂക്കളാണ്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം മൂന്ന് പ്ലാന്റും ഞാനിതിൽ കാണിച്ചിട്ടുണ്ട്. ഇത് ക്യാസ്ക്ലോയുടെ പ്ലാന്റാണ്. അപ്പം മൂന്നെണ്ണം ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്, കോംബോയുടെ പ്രൈസ്. ഇനി അടുത്ത നമുക്ക് പെട്രിയ ബ്ലൂ ആണ്. അപ്പം ഇപ്പം നമുക്ക് ബ്ലൂ മാത്രമേ ഉള്ളൂ സെയിലിന്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതിന് നൂറ്റി മുപ്പത്. ഇനി നമുക്ക് ലെജസ്റ്റോമ പ്ലാന്റ് രണ്ട് കളറിലുണ്ട്, റെഡും അതുപോലെ ഈ പിങ്ക് കളറും. റെഡിൻ്റെ ലീഫ് എന്ന് പറയുന്നത് കറുത്ത ലീഫും ഇതിൻ്റെ ഒരു പച്ച ലീഫുമാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഒരു പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപയാണ്. ഇനി നമുക്ക് ജെയ്ഡ് വൈൻ റെഡ് ഉണ്ട്. ഇതുപോലെയാണ് ഇത് പൂത്തിരിക്കുന്നത്. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിന് ഒരു പ്ലാന്റിന് നമുക്ക് അഞ്ഞൂറ് രൂപയാണ് റേറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. കണ്ട പല പ്ലാന്റ്സിനും പല വലിപ്പമാണുള്ളത്. ഇനി നമുക്ക് അടുത്തത് ഇംപേഷ്യൻസ് ബാൾസം നമ്മൾ ഫ്രീയിൽ കൊടുക്കുന്നുണ്ട്. അഞ്ച് പ്ലാന്റ് എടുക്കുമ്പോൾ നമ്മൾ ഒരു പ്ലാന്റ് ഫ്രീ ആണ് കൊടുക്കുന്നത്. അപ്പം അഞ്ച് കളർ എടുക്കുമ്പോൾ ആറാമത്തെ ഒരു കളറ് ഫ്രീ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അഞ്ച് പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. അപ്പം ആറ് പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്, ഒരെണ്ണം ഫ്രീ. അപ്പോൾ ഇതിലുള്ള അഞ്ച് വെറൈറ്റി കളേഴ്സും പിന്നെ ഒരു കളറും കൂടെ ചേർത്ത് ആറ് കളറുകളാണ്. നിങ്ങൾ ഈ പ്ലാന്റ്സ് നടുന്ന സമയത്ത് ഇതിനകത്ത് ചകിരിച്ചോറൊന്നും ആഡ് ചെയ്ത് നടരുത്, കട്ട മണ്ണും എടുത്ത് നടരുത്. കാരണം ഇളക്കമുള്ള മണ്ണ് ഈ റോഡിൽ നിന്നൊക്കെ മഴ സമയത്ത് ഒലിച്ച് വരുന്ന മണ്ണ് വേണം എടുത്ത് ഈ പ്ലാന്റ് നടാൻ. ഇതാണ് ഇത് കിളിപ്പിക്കാൻ സമയം. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്രയും പ്ലാന്റ്സുകളാണ് സെയിലിനുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് ഒത്തിരി മെസ്സേജുകൾ കിടക്കുന്നതുകൊണ്ട് മെസ്സേജുകൾ താഴേന്നെയാണ് നോക്കുന്നത്. എന്തായാലും എല്ലാവർക്കും ഞാൻ അതാത് ദിവസത്തെ റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.